ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ sale video ആണ് കേട്ടോ. ചെറിയൊരു കോംബോ സെയിലാണ്, വേറൊന്നല്ല, ബാൾസത്തിൻ്റെ കേട്ടോ. 5 കളറ് ബാൾസം നമ്മൾ വെറും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നും നാളെയും മാത്രമേ ഒരു ഓഫറുള്ളൂ കേട്ടോ. ഇതൊരു ഓഫറാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് വാങ്ങി ഒട്ടും നഷ്ടം വരത്തില്ല കേട്ടോ. നല്ലോണം റൂട്ട് വന്നിട്ടുള്ള നല്ല വലിയ പ്ലാന്റ്സ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ബാൾസം നട്ട് മടുത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, എങ്ങനെ നട്ടിട്ട് പിടിക്കുന്നില്ല എന്നുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങി വെക്കുക. ഇപ്പോൾ വിലക്കുറവുമാണല്ലോ. പിന്നെ നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് ഇപ്പോൾ അയക്കുന്നത് കേട്ടോ. പോസ്റ്റിൽ വഴി അയക്കൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പലരും പോസ്റ്റ് ഓഫീസ് പറഞ്ഞാലും ഞാൻ DTDC വഴി അയച്ചും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് DTDC വഴി വാങ്ങാൻ പറ്റുന്നവർ മാത്രം ഇപ്പോൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ജിഫിയിലുള്ള ബാൾസം പ്ലാന്റ്. നല്ല റൂട്ട് വന്ന വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. ചില ജിഫിയിലൊക്കെ 2ഉം 3ഉം ബ്രാഞ്ചസ് ഒക്കെ വരുന്ന പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കട്ടിങ്സ് എടുത്തൊക്കെ മാറ്റി വെച്ച് എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നിറയെ വേര് വന്നിട്ടുള്ളത് കൊണ്ട് എളുപ്പത്തിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ അറിയാലോ, കാലാവസ്ഥയൊക്കെ ഇപ്പം നമുക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുക. ഇടയ്ക്കൊക്കെ ഒരു മഴയൊക്കെ കിട്ടുന്നുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. നടുന്ന സമയത്ത് ഈ ഒരു ജിഫി അങ്ങ് പൊട്ടിച്ച് കളഞ്ഞേരെ. നിങ്ങൾ ഇത്തിരി പാടായിരിക്കും, അത്രയ്ക്കും വേര് വന്നിട്ടുണ്ട്. ആ വേര് പോകുന്നത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. എന്നാലും ആ ജിഫി അങ്ങ് പൊട്ടിച്ച് കളഞ്ഞിട്ട് നടുകയാണ് നല്ലത്. പിന്നെ ഈ ഒരു കോംബോയിൽ വരുന്നത് വെരിഗേറ്റഡിൻ്റെ വൈറ്റ്, അതേപോലെ പിങ്ക്, പിന്നെ ഓറഞ്ച്, ഇത് 3 കളർ എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ അല്ലാതെ 2 കളറും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ അയക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ ഉള്ളവർ വാങ്ങണമെന്നില്ല, ഇല്ലാത്തവർക്ക് ഈ ഒരു കോംബോ ഓർഡർ ചെയ്യാം. 2 ദിവസം കേട്ടോ, ഇന്നും നാളെയും മാത്രം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കോംബോൻ്റെ കൂടെ തന്നെ നാടൻ ചൈനീസ് ബാൾസവും കൂടി നമുക്ക് സെയിലിനുണ്ട്. 2 കളറേ ഉള്ളൂ കേട്ടോ. ഈ ഒരു കളറും ഇതാ ഈ ഒരു വയലറ്റ് കളറും, ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങിക്കാം കേട്ടോ. 7 പ്ലാന്റ് വേണ്ടവർക്ക് അത് അങ്ങനെ പറയാം കേട്ടോ, സെപ്പറേറ്റ് തന്നെ പറയണം. കോംബോ മാത്രം വേണ്ടവർക്ക് അങ്ങനെ വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ ഇവിടെ വരെ കണ്ടവർ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.